ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത് ഞാൻ മുമ്പൊരിക്കൽ ഇട്ട വീഡിയോയെക്കുറിച്ച് ധാരാളം വിമർശനാത്മകമായിട്ട് ആളുകൾ സംസാരിച്ചുകൊണ്ടാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മത്സ്യക്കുളത്തിൽ വിശേഷിച്ച് പടുതാക്കുളമോ അല്ലെങ്കിൽ സിമൻറ്റ് കുളമോ ആണെങ്കിൽ അതിൽ മണ്ണിടുന്നത് കൊണ്ട് ഒത്തിരി പ്രയോജനമുണ്ട് എന്നുള്ളതാണ് ഞാൻ അന്നിട്ട വീഡിയോ. അതിൻ്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കാഞ്ഞിട്ടാണോ എന്താണെന്നല്ല അറിയത്തില്ല, അതിനെ വിമർശനാത്മകമായിട്ട് കാണുന്ന കുറേ ആളുകളുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് സംബന്ധിച്ച് കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ ചില പ്രയോജന വശങ്ങളെ ഒന്ന് വിലയിരുത്താം. എൻ്റെ കുളം നിങ്ങൾ ഇതിനോടകം പല പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും നമുക്കൊന്നുകൂടെ കാണാം. ഇതാണ് എൻ്റെ ഒരു റീസെൻ്റായിട്ട് ഞാൻ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു കുളം. അപ്പോൾ ഈ കുളം ഏകദേശം ഒരു 10 അടി നീളവും 10 അടി വീതിയുള്ളൊരു കുളമാണ്. പിന്നെ അത് നിറച്ച് പായൽ കിടക്കുന്നത് കാണാം. ഇത് അസോള പായലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതോടൊപ്പം തന്നെ ഇതിനകത്ത് വേറെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. നോക്കുക, അതിനകത്ത് ധാരാളം മത്സ്യങ്ങളുണ്ട്. ഇതിനകത്ത് ആ പട ഞാൻ വെച്ചിരിക്കുന്ന ഈ ഒരു പമ്പ് മാത്രമാണ്. ഈ പമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എയറേഷൻ ലഭിക്കാൻ വേണ്ടി, രാത്രിയിൽ എയറേഷൻ വേണമല്ലോ, അതിന് ഈ പമ്പ് ഉപയോഗിച്ച് വെള്ളം ഇതിൽ നിന്ന് തന്നെ പമ്പ് ചെയ്ത് ഇതിലേക്ക് തന്നെ റിട്ടേൺ വിടുന്നൊരു പരിപാടിയാണ് എനിക്ക് ഉള്ളത്. ഞാൻ അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ കുത്തിച്ചാടുമ്പോൾ അത് എയറേഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു പമ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. വേറെ ഒന്നും ഞാനിതിനകത്ത് ഫിൽട്ടർ സംവിധാനങ്ങളോ വേറെ ഒന്നും കാര്യങ്ങളും ചെയ്തിട്ടില്ല. എന്നാൽ ഞാനിതിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ അടിയിൽ മണ്ണിട്ടിട്ടുണ്ട്. ആ മണ്ണിടുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ മത്സ്യത്തെ വളർത്താൻ തുടങ്ങാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടെന്ന് ഞാൻ വിശദീകരിക്കാം. എൻ്റെ ശാസ്ത്രീയ വശത്തിലേക്ക് നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഈ വെള്ളത്തിൽ കുറേ കഴിയുമ്പോൾ അമോണിയ ക്രിയേറ്റ് ആവും. അമോണിയ ക്രിയേറ്റ് ആകുന്നതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെ കാഷ്ടം, പിന്നെ നമ്മളിടുന്ന ഫുഡ്, അതെല്ലാം ആണ് ഈ അമോണിയ ക്രിയേറ്റ് ആക്കാൻ കാരണമാക്കുന്നത്. അതെല്ലാം നൈട്രജൻ കോമ്പൗണ്ടുകളാണ്. ഈ മീനിൻ്റെ ഫുഡ്, മീനിൻ്റെ കാഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ നൈട്രജൻ കോമ്പൗണ്ടാണ്. അപ്പോൾ ഈ നൈട്രജൻ കോമ്പൗണ്ടുകൾ അതിനെ വിഘടിപ്പിക്കാനുള്ള bacteria ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും കുറേ കഴിയുമ്പോൾ അമോണിയയുടെ കണ്ടൻറ്റ് വെള്ളത്തിൽ കൂടി മത്സ്യങ്ങൾ 3 മാസത്തിൽ കൂടുതൽ മത്സ്യങ്ങൾ ജീവിച്ചിരിക്കില്ല. എന്നാൽ ഈ മണ്ണിടുന്നതുകൊണ്ട് എന്താണ് നേട്ടം, അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ അടുത്തൊക്കെ നാച്ചുറൽ പോണ്ടുകളുണ്ട്, കുളങ്ങൾ, തോടുകളെല്ലാം ഉണ്ട്. അവിടെ മുഴുവൻ നാല് പുറവും എങ്ങനെയായിരിക്കുന്നത്? അതിൻ്റെ സൈഡ്, അടിഭാഗം ഒക്കെ മണ്ണാണല്ലോ. പക്ഷേ അതിനകത്ത് മത്സ്യങ്ങൾ നന്നായിട്ട് വളരുന്നില്ലേ? ആ മത്സ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഫിൽട്ടർ സംവിധാനങ്ങളോ അതോടൊപ്പം തന്നെ എന്ത് രോഗപ്രതിരോധത്തിന് എന്തെങ്കിലും സഹായങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ? ഒന്നും ചെയ്യാറില്ലല്ലോ. പക്ഷേ മീനൊന്നും ചത്ത് കണ്ടിട്ടുണ്ടോ? സ്വാഭാവികമായിട്ട് അതിനകത്ത് ഏതെങ്കിലും കുളത്തിൽ മീൻ ചത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? മണ്ണുള്ളതുകൊണ്ടാണ്. ഈ മണ്ണിലുള്ള ഏത് bacteria യാണ് അതിനെ ഗുണം ചെയ്യുന്നത് എന്നുള്ളത് നമ്മളിനി പരിശോധിക്കാൻ പോകുന്നത്. മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണിലുള്ള ചില ബാക്ടീരിയാസ് ഉണ്ട്. അതായത് ഈ ഈ അമോണിയനെ നൈട്രേറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ചില bacteria അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതിനെ പറയുന്നത് അമോണിയ ഓക്സിഡൈസിങ് bacteria എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള ചില bacteria എന്ന് നമ്മൾ പറയുമ്പോൾ നൈട്രോസോമോണസ്, നൈട്രോസോകോക്കസ് എന്ന് പറയുന്ന ചില ബാക്ടീരിയയാണ്. അപ്പോൾ ഈ bacteria ആണ് പ്രവർത്തിച്ചാണ് ഈ അമോണിയ കണ്ടന്റിനെ എന്താക്കി മാറ്റും, നൈട്രേറ്റായിട്ട് മാറ്റും. അപ്പോൾ അമോണിയ എന്ന് പറയുമ്പോൾ NH3 ആണ്. NH3നെ NO2 ആയിട്ട് കൺവേർട്ട് ചെയ്യും, നൈട്രേറ്റ് ആയിട്ട് അത് കൺവേർട്ട് ചെയ്യും. അതാണ് എൻ്റെ ഗുണം. അപ്പോൾ അങ്ങനെ ചില bacteria എന്ന് പറയുമ്പോൾ അതിനകത്ത് വേറെ ചില ബാക്ടീരിയകൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. നൈട്രോബാക്ടർ, നൈട്രോകോക്കസ് എന്ന് പറയുന്ന ചില ബാക്ടീരിയകളും ഇതിന് സഹായപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയയാണ്. പക്ഷേ ഈ bacteria എല്ലാം മണ്ണിലുണ്ട്. ഇനി അതുകൂടാതെ പിന്നെ മണ്ണിലടങ്ങിയിരിക്കുന്ന മറ്റു ചില bacteria എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്കറിയാവുന്ന പോലെ സ്യൂഡോമോണസ് ഒരു naitrifying ബാക്ടീരിയ ആണ്. സ്യൂഡോമോണസ് എന്ന് പറയുന്ന bacteria, ബാസിലസ് bacteria, അതുപോലെ തന്നെ ആർത്രോബാക്ടർ, ഈ bacteria എല്ലാം ഇതിനു വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ബാക്ടീരിയയാണ്. അപ്പോൾ ഇതെല്ലാം ഈ അമോണിയ കണ്ടന്റിനെ കൺവേർട്ട് ചെയ്തിട്ട് നൈട്രേറ്റ് ആയിട്ടും അത് നൈട്രേറ്റ് ആയിട്ടും, അതായത് ഓർഗാനിക് നൈട്രേറ്റ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിനുള്ള നൈട്രേറ്റ് ആയിട്ടും കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ മണ്ണിടുന്നതുകൊണ്ട് ഈ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് ഇതിനകത്ത് ഈ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിനുള്ള നൈട്രേറ്റ് ഉണ്ടാകുന്നുണ്ട്, അതായത് ഓർഗാനിക് നൈട്രേറ്റ്. ഈ ഓർഗാനിക് നൈട്രേറ്റ് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെടികൾ ഇട്ടിട്ടേക്കുന്നത്. ചെടികളെന്ന് ഉദ്ദേശിച്ചത് ഈ അസോള പാലിട്ടേക്കുന്നത്. അപ്പോൾ അസോള പാലിനകത്തുണ്ടാകുന്ന നൈട്രേറ്റിനെ, ഓർഗാനിക് നൈട്രേറ്റിനെ വലിച്ചെടുക്കുന്നു. വലിച്ചെടുക്കുന്നതിൻ്റെ ഫലമായിട്ട് മീൻ ഒരു കുഴപ്പമില്ലാതെ വെള്ളത്തിൽ മുന്നോട്ട് പോകാൻ തുടങ്ങും. എയർ മാത്രം കൊടുത്താൽ മതി. ഓക്സിജൻ്റെ ഡെഫിഷ്യൻസി വരുന്നതുകൊണ്ട് ഞാൻ ഈ എയർ പമ്പ് വെച്ച് അത് കൊടുക്കും. പകൽ ഞാൻ ചെയ്യാറുമില്ല. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പകൽ ഫോട്ടോസിന്തസിസ് വഴി ആവശ്യമുള്ള ഓക്സിജൻ ലെവല് വെള്ളത്തിൽ കിട്ടും. രാത്രിയിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പമ്പ് വെച്ചിട്ട് വെള്ളം അതിലേക്ക് ഞാൻ റിട്ടേൺ വരുമ്പോൾ എൻ്റെ അടുത്ത് ഓക്സിജൻ്റെ അളവ് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ശാസ്ത്രീയ വശം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് വിമർശിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കാതെ വെറുതെ വിമർശിച്ചിട്ട് കാര്യമില്ല. അതിനൊരു കാരണമുണ്ട്. വേറൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഏറ്റവും സിമ്പിളായിട്ട് ഇത്രയും ചിന്തിച്ചാൽ മതി. ഒരു നാച്ചുറൽ കുളത്തിൽ എന്തുകൊണ്ട് മീൻ കുഴപ്പമില്ലാതെ കിടക്കുന്നു, നാച്ചുറൽ പോണ്ടിൽ എന്തുകൊണ്ട് മത്സ്യങ്ങൾ രോഗം ബാധിക്കുന്നില്ല, അത് ചിന്തിച്ചു നോക്കിയേ. ആര് എയർ പമ്പ് വെച്ച് കൊടുക്കാനോ അതല്ലെങ്കിൽ രോഗം വരുമ്പോൾ ചികിത്സിക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ. സ്വാഭാവികമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഒരു കുഴപ്പം അതിനകത്തില്ല. ഇനി മറ്റു സംഗതി, ചില ആളുകൾ പറയുന്നത് വെള്ളം കലങ്ങത്തില്ലേ എന്നാ ചോദിക്കുന്നത്. വെള്ളം കലങ്ങുന്നതായിട്ട് എന്താ ബന്ധമുള്ളത്? മഴക്കാലങ്ങളിലെ തോടുകളും കുളങ്ങളെല്ലാം കുത്തിയൊലിച്ച് കലങ്ങി മറിഞ്ഞല്ലേ കിടക്കുന്നത്. ഏതെങ്കിലും മീൻ അതിൻ്റെ പേരിൽ ചത്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുമായിട്ടൊന്നും ബന്ധമുള്ള കാര്യങ്ങളല്ല അത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മണ്ണിടുന്നതുകൊണ്ട് മത്സ്യകൃഷി സക്സസ് ആക്കാൻ കഴിയും. ഇത് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ, വെറുതെ പറയുന്ന സംഗതിയല്ല. 8 വർഷമായിട്ടുള്ള പ്രാക്ടീസാണ് ഈ സംഗതിയിൽ. അതുകൊണ്ട് ഇത് സക്സസ് ആണ്. അത് ഇതിനോടകം പല ആളുകളും ഇത് ചെയ്തിട്ടുണ്ട്, ചെയ്തവർക്ക് വൻ വിജയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിമർശിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അതിൻ്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കാൻ പഠിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ചില ടിപ്സുകൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി അടുത്ത വീഡിയോയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.